Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഇറാനി പോള റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: മൈദ, സവാള, മല്ലിച്ചപ്പ്, മുട്ട, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ. പിന്നെ നമ്മൾ മെയിനായിട്ടാണ് ചിക്കനും പാലും കേട്ടോ. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ മസാല തേച്ച് വെച്ച് നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത് വരുമ്പത്തിന് നമുക്കതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്കതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. പാകത്തിന് ഉപ്പ്. ഒരു കപ്പിന് ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ. ബാറ്റർ ലൂസ് അല്ലെങ്കിൽ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ആ പാനിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഒന്ന് മൂത്ത് വരുന്ന വരെ നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി വഴറ്റി കൊടുക്കട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ പൊടിച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇറാനിപ്പോള റെഡിയാക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. പാൻ അടുപ്പത്ത് വെക്കുമ്പോൾ ഗ്യാസിൻ്റെ താഴെ ഒരു പാത്രം വെച്ചിട്ട് വേണം പാൻ അടുപ്പത്ത് വെക്കാൻ. ഇനി നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫുൾ ഒഴിക്കരുത്. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മസാല ഒന്ന് എല്ലാ സ്ഥലത്തേക്കും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ മേലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ച് നമ്മൾ നേരത്തെ പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല എല്ലാ സ്ഥലത്തും ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മേലെയും മല്ലിച്ചപ്പും കറിവേപ്പിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇറാനിപ്പോളൊക്കെ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊരിച്ച് വെച്ച ചിക്കൻ നമ്മൾ മാറ്റി വെച്ചിരുന്നു, അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഡെക്കറേഷന് വേണ്ടി രണ്ട് ക്യാപ്സിക്കം മുറിച്ചതും വെച്ച് കൊടുക്കാം. ഇത് തക്കാളി ആയാലും മതി കേട്ടോ. ഇപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് ആയപ്പോഴത്തേന് ഇറാനിപ്പോള ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറാനിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.